പ്രധാന വാർത്ത, ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സെക്രട്ടറിയായി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനെ തെരഞ്ഞെടുത്തു. സന്ദീപ് സേനൻ, സോഫിയ പോൾ എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. വിനയരാജ് ചേരുന്നു വിവരങ്ങളുമായി. വിനയ, പറയൂ, എങ്ങനെയാണ് പുതിയ പാനൽ?
കളി പൊതു തെരഞ്ഞെടുപ്പിന് സമാനമായിട്ടുള്ള തീറും വാശിയിലുമായിരുന്നു ഇത്തവണത്തെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും സെക്രട്ടറി സ്ഥാനത്തിലുള്ള ഫലം പുറത്തു വന്നിട്ടുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ് പുതിയ പാനലിന്റെ പുതിയ സെക്രട്ടറി ആയിരിക്കുന്നത്. സെക്രട്ടറി സ്ഥാനത്തേക്ക് വിനയനും ലിസ്റ്റിൻ സ്റ്റീഫനും തമ്മിലായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. എത്ര വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് അല്ലെങ്കിൽ എത്ര വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ വിജയിച്ചത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം തന്നെ വരും മണിക്കൂറുകളിൽ മനസ്സിലാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ തന്നെ വൈസ് പ്രസിഡന്റുമാരുടെ സ്ഥാനത്തേക്കുള്ള രണ്ട് ആളുകളെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. സോഫിയ പോളും സന്ദീപ് സേനനുമാണ് വൈസ് പ്രസിഡന്റുമാർ പുതിയ പാനലിന്റെ വൈസ് പ്രസിഡന്റുമാരായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജോയിന്റ് സെക്രട്ടറിമാരായി ഹംസ എം, ആൽവിൻ ആന്റണി എന്നിവരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി പ്രധാനമായും വരാനിരിക്കുന്നത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിന്റെ റിസൾട്ട് തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. നിലവിലുള്ള സെക്രട്ടറി ആയിട്ടുള്ള ബി രാഗേഷും ചേംബറിന്റെ ഭാരവാഹിയായിട്ടുണ്ടായിരുന്ന സജി നന്ത്യാട്ടും തമ്മിലാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ഇനി പ്രസിഡന്റ് സ്ഥാനത്തിന്റെ ഫലം മാത്രമാണ് പുറത്തു വരാനുള്ളത്. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ നിരവധിയായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ തന്നെയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസം അടക്കം സജി നന്ത്യാട്ടിന് എതിരെ അടക്കം തന്നെ ഈ ഭാരവാഹികൾ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും സാന്ദ്ര തോമസിന്റെ ഹർജി തള്ളിയതിന് പിന്നാലെ തന്നെ സജി നന്ത്യാട്ട് സാന്ദ്ര തോമസിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടടക്കമുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ പാനലിന് തന്നോട് വ്യക്തി വൈരാഗ്യമുണ്ടാകാൻ കാരണമായി. കൂടാതെ തന്നെ പുറത്താക്കാൻ വേണ്ടി ഒരു ലോബി പ്രവർത്തിക്കുന്നു എന്നടക്കം തന്നെ സജി നന്ത്യാട്ട് ആരോപണം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഫിലിം ചേംബർ കെട്ടിട നിർമ്മാണത്തിൽ അഴിമതി കണ്ടെത്തിയതിനെതിരെ തന്നെ തനിക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമാണ്. ആ അഴിമതി താൻ ചോദ്യം ചെയ്തു, സാന്ദ്ര തോമസിനെ പിന്തുണച്ചു. ഇതെല്ലാം തന്നെ തനിക്കെതിരെ തിരിയാനുള്ള കാരണമായി തന്നെ മത്സരിപ്പിക്കാതിരിക്കാനുള്ള ശ്രമമടക്കം നടന്നു എന്നടക്കം സജി നന്ത്യാട്ട് ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ സാന്ദ്ര തോമസ്, ഒരുപക്ഷെ സാന്ദ്ര തോമസിന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ താൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കില്ലായിരുന്നു എന്നടക്കം സജി നന്ത്യാട്ട് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ സാന്ദ്ര തോമസിന് സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് സാന്ദ്ര തോമസിന് പിന്തുണ എന്നോട് തന്നെയാണ് സജി നന്ത്യാട്ടും ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. നിലവിലെ സെക്രട്ടറി ആയിട്ടുള്ള ബി രാഗേഷും തമ്മിലാണ് മത്സരം നടക്കുന്നത്. ഇനി പ്രസിഡന്റ് സ്ഥാനത്തിന്റെ ഫലം മാത്രമാണ് വരാനുള്ളത്. ബി രാഗേഷ് ആണോ അല്ലെങ്കിൽ പുതിയ പാനലിന്റെ പ്രസിഡന്റായി നിലവിലുള്ള പ്രസിഡന്റായിട്ടുള്ള ബി രാകേഷ് തന്നെയാണോ അല്ലെങ്കിൽ സജി നന്ത്യാട്ടാണോ പുതിയ പ്രസിഡന്റ് എന്ന് തന്നെയാണ് ഇനി കണ്ടറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഏകദേശം ഇനി പ്രസിഡന്റ് സ്ഥാനത്തിന്റെ ഫലം മാത്രമാണ് വരാനുള്ളത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സാന്ദ്ര തോമസ് അടക്കമുള്ളവർ ഈ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നതും ഈ പുതിയ പാനൽ ഏകദേശം 25 വർഷത്തോളം തന്നെ ഈ പഴയ പാനൽ തന്നെയാണുള്ളത്. അത് മാറേണ്ട അത്യാവശ്യമുണ്ട്, പുതിയ പാനൽ വരേണ്ടതുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സജി നന്ത്യാട്ട് വിജയിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട് എന്നടക്കം സാന്ദ്ര തോമസ് ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നിലവിൽ എന്തായാലും സെക്രട്ടറി സ്ഥാനത്തേക്ക് ലിസ്റ്റിൻ സ്റ്റീഫനാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിനയനെ പിന്തള്ളിയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ സെക്രട്ടറി സ്ഥാനത്തിലേക്ക് വന്നിരിക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിലടക്കം തന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ ആണെങ്കിലും സാന്ദ്ര തോമസ് ആണെങ്കിലും പരസ്പരം പഴിചാരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ലിസ്റ്റിൻ സ്റ്റീഫൻ സാന്ദ്ര തോമസിനെതിരെയും സാന്ദ്ര തോമസ് ലിസ്റ്റിൻ സ്റ്റീഫനെതിരെയും ആരോപണം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇതിലിപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫനാണ് സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിന്റെ ഫലവും പുറത്തുവരും. കാളിദാസ്.
ഫിലിം പ്രൊഡ്യൂസേഴ്‌സ് അസോസിയേഷൻ സെക്രട്ടറിയായി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. സന്ദീപ് സേനൻ, സോഫിയ പോൾ എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരാണ് ജയിച്ചു വരിക, ആരായിരിക്കും ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റ് എന്നുള്ളതൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.